എല്ലാവർക്കും നമസ്കാരം. എൻ്റെ channel Clinical Pharmacology C P T Pandora ഇന്ന് പബ്ലിക്കിന് ഏറ്റവും ഉപകാരമുള്ള ഒന്ന് രണ്ട് ടോപ്പിക്കുകളാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സീരിയസ് ആയിട്ട്. അതായത് പ്രമേഹത്തിൻ്റെ മരുന്നുകളെക്കുറിച്ചും രക്താതിസമ്മർദ്ദത്തിൻ്റെ മരുന്നുകളെക്കുറിച്ചും, ഒപ്പം പ്രമേഹത്തിലും രക്താതിസമ്മർദ്ദത്തിനെയും കൂടെ kidney failure, liver failure, old age, ജെർ മറ്റ് അസുഖങ്ങളുള്ള മറ്റ് രോഗമുള്ളവർ ഉള്ളവരും മറ്റ് മരുന്നുകൾ കഴിക്കുന്നവരും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മരുന്നുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവയെക്കുറിച്ചുള്ളൊരു ഡിസ്കഷനാണ് ഇതിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ കമൻറ്റായിട്ടിടുക, ഞാനത് ക്ലാരിഫൈ ചെയ്യാം. Thank you.